ടിക്കറ്റ് ടു ഫിനാലെയുടെ രണ്ടാമത്തെ ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ടാസ്കിൻ്റെ പേര് കറക്കും തളിക. ഒരു സ്റ്റാൻഡിൽ വൃത്താകൃതിയിലുള്ളൊരു പ്രതലം ഉണ്ടാകും. അത് വട്ടത്തിലിങ്ങനെ കറക്കി കറക്കി അത് അൺസ്ക്രൂ ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു സ്റ്റാൻഡുണ്ട്, അവിടെ കൊണ്ട് ഘടിപ്പിച്ചിട്ട് അവിടെ വെച്ചിരിക്കുന്ന പസിൽസ് യഥാക്രമം സെറ്റ് ചെയ്യണം. അത് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആരാണോ സെറ്റ് ചെയ്യുന്നത് അവർക്ക് ഒൻപത് പോയിൻറ്റും ഏറ്റവും കൂടുതൽ സമയമെടുത്ത് പസിൽ സെറ്റ് ചെയ്ത വ്യക്തിക്ക് ഒരു പോയിൻറ്റും. അതാണ് പോയിൻ്റ് നില. ഒരു ടൈമിൽ മൂന്ന് കണ്ടസ്റ്റൻറ്റുകൾ മാത്രമേ ടാസ്ക് ചെയ്യാൻ പറ്റുള്ളൂ. മൂന്ന് പേർക്ക് ശേഷം അടുത്ത മൂന്ന് പേരെന്നുള്ള ക്രമത്തിൽ ടാസ്ക് ചെയ്യണം. ടിക്കറ്റ് ടു ഫിനാലെയുടെ രണ്ടാമത്തെ ടാസ്ക്കായ ഈ ടാസ്ക് പറക്കും തളികയുടെ ടാസ്ക് ലെറ്റർ വായിക്കുന്നത് അക്ബറാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ് ടാസ്കിനെ പറ്റി, എങ്ങനെയാണ് ആ ടാസ്ക് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയും. വളരെ കഠിനമായൊരു ടാസ്ക്കായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. ഇത് കുറച്ച് ടൈം, ഇതിനകത്തും ടൈമിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ കണക്കുള്ള അതേ ടാസ്കിൻ്റെ ഒരു ടൈമിംഗ് ആണ് ഇതിലും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ടാസ്ക് ആര് വിജയിക്കുമെന്ന് നോക്കാം. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.